സുഹൃത്തുക്കളെ നമസ്കാരം. റൂട്ട് ഗ്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യുന്ന പച്ചക്കറിത്തോട്ടം, അടുക്കളത്തോട്ടം, നാൽപ്പത് ഗ്രോ ബാഗിലേക്കുള്ള ഒരു കിറ്റ് എങ്ങനെ ഡിസൈൻ ചെയ്ത് ഏറ്റവും നൂതനമായ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഇതിനുവേണ്ടി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ടാപ്പ് തന്നെ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. ഈ ടാപ്പിനകത്ത് നമ്മൾ ചെയ്യുന്ന സാധാരണഗതിയിൽ ഒരു ടാപ്പ് കണക്ടറുണ്ട്. സ്റ്റീൽ ടാപ്പ് ആയതുകൊണ്ട് നമ്മളതിവിടെ ചെയ്യുന്നില്ല. അതിന് പകരം അതായത് നമ്മുടെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിക്കുന്ന പൈപ്പാണ്. ഇത് ജെയിൻ്റെ ട്യൂബാണ്. പതി സിക്സ്റ്റി എം എം ആണ് ഇതുള്ളത്. ഇത് വേൾഡിലെ തന്നെ ഏറ്റവും നല്ല കമ്പനിയായ, സോറി ജെയിൻ അല്ല, നെറ്റാഫിം, ഇൻ്റർനാഷണൽ കമ്പനിയായ നെറ്റാഫിമിൻ്റെ പൈപ്പ് ഇത് നമ്മൾ ഇതിനകത്തോട്ട് കണക്ട് ചെയ്യുന്നു. അത് കണക്ട് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ ഫിൽറ്ററാണ്. ഈ ഫിൽറ്റർ ചെയ്യുന്നതിനകത്തൊരു ഏരോ ഉണ്ട്. ഈ ഏരോ ഉപയോഗിച്ചുകൊണ്ട് ഈ ഫിൽറ്റർ കണക്ട് ചെയ്യുന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു പൈപ്പാണ്. ഈ പൈപ്പ് വീണ്ടും ഇതിനകത്തോട്ട് നമ്മൾ കണക്ട് ചെയ്യാണ്. ഇനി വേണ്ടത് ഒരു എൽബോ. ഈ എൽബോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതിനകത്തോട്ടൂടെ കണക്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ജെയിൻ അതേപോലെ നെറ്റാഫിം. വേൾഡിൽ ഏറ്റവും നല്ല ഡ്രിപ്പ് ഇറിഗേഷൻ മേഖലയിലെ കമ്പനികളിലൊന്നാണ് നെറ്റാഫിം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് കമ്പനികളിലൊന്നാണ് ജെയിൻ. ഇവരുടെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഇതിനകത്തോട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ വീണ്ടും ഈ ഒരു പൈപ്പ് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യുന്നു. ഇത് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ടീ ഇട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അത് നമ്മളിവിടെ ഒന്ന് സ്ട്രൈറ്റായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നന്നായിട്ട് പ്രസ് ചെയ്തൊക്കെ. ഇനി നമ്മുടെ നാൽപ്പത് ചട്ടിയാണ് സാധാരണ വേണ്ടത്. ഇതിനോട് മുപ്പത്തിയാറ് ചട്ടിയുണ്ട്. ഈ ചട്ടിയൊക്കെ സ്പ്ലിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇതിനകത്ത് രണ്ട് ഭാഗത്ത് ഇതുപോലെ രണ്ട് എൽബോ ഇട്ടിട്ട് കണക്ട് ചെയ്ത് വെക്കുക. ഇനി വീണ്ടും ഇതേപോലെ ഇവിടെയും കണക്ട് ചെയ്യുക. ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടിയാണ്. ശരിക്കും എല്ലാം പ്രസ് ചെയ്ത് കയറ്റിയിടണം. വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഒരുപാടൊന്നും കയറ്റുന്നില്ല. ഇനി നമുക്ക് അടുത്തത് ആവശ്യമായിട്ട് വരുന്നത് ഒരു പഞ്ചിങ് ടൂളാണ്. ആ പഞ്ചിങ് ടൂൾ ഇതിനകത്തോട്ടൊന്ന് സാർ നോക്കിക്കോളൂ. ഇനി ഇതാ ഏകദേശം ഇതിൻ്റെ സെൻറ്ററിൽ നമ്മളിങ്ങനെ ഒരു ഹോൾ ഇടുന്നു. എന്നിട്ട് മുമ്പേ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. അമ്പത് സെൻറ്റിമീറ്ററാണ് പൈപ്പ്. ഇത് ആരോ ആണ്. ഇത് നെറ്റാഫിമിൻ്റെതാണ്. പൈപ്പ് ജെയിൻ്റെതാണ്. ഇത് നെറ്റാഫിം. ഇതിനെ നമ്മളിതിനകത്തോട്ട് ഇതേവിടെ കണക്ട് ചെയ്യാണ്. ഇത് കണക്ട് ചെയ്തിട്ട് നാല് ചട്ടിയിലേക്കും നമ്മളിതിങ്ങനെ കറക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഈ ഒരു ലൈനിലൂടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത്രയാകുമ്പോൾ തന്നെ ഏകദേശം നമ്മുടെ പരിപാടി കഴിയും. ഇനി വീണ്ടും ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ലാഭം എന്ന് പറഞ്ഞാൽ സമയം നമുക്ക് നന്നായിട്ട് സേവ് ചെയ്യാം. ഈ സമയം സേവ് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റു കാര്യങ്ങളിലൊക്കെ എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താം. മാത്രമല്ല ഡ്രോപ്പായിട്ട് മാത്രം വെള്ളം വീഴുള്ളൂ. ഇവിടെ ജലസേചനം ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ടാണ് കൃഷി മേഖലയിൽ പലരും പറയാറുള്ളത്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് ഇത് ടെറസിൻ്റെ മുകളിലും അല്ലാതെയും ഒക്കെ നമുക്കിതൊന്ന് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു നാൽപ്പത് ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചട്ടിയിൽ ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ അടുത്തതിൻ്റെ ഒരു എൻഡ് കേപ്പ് ഇടുന്നൊരു ഭാഗം കൂടിയുണ്ട്. അത് പൂർത്തിയാകുമ്പോൾ നമുക്കിതിൻ്റെ പരിപാടിയോടെ ഫിനിഷ് ചെയ്യും. എന്നിട്ട് നമുക്കൊന്ന് വെള്ളം തുറന്ന് നോക്കാം. ഇതാണ് നമ്മുടെ എൻഡ് കേപ്പ്. ഈ എൻഡ് കേപ്പ് ഇതിങ്ങനെ അങ്ങോട്ട് നേരെ ഒന്ന് മടക്കി ഇങ്ങനെ ഇടുന്നതോടുകൂടെ ഈ ഒരു ഭാഗം ഇവിടെ ക്ലിയറായി. ഇതിനു വേണ്ടി നമ്മൾ പതിമൂന്ന് മീറ്റർ പൈപ്പാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതും കൂടെ ഇടുന്നതോടുകൂടി നമ്മുടെ ഇവിടെ പൂർത്തിയാകുകയാണ് നമ്മുടെ വർക്ക്. അതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ ടാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ളം ഇതിലെല്ലാം ഡ്രോപ്പായി വീഴുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഇത് ആവശ്യമുള്ളവർ നമ്മുടെ മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാം. കേരളത്തിലെവിടേക്കും ഇത് പാഴ്സലായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ടാപ്പ് തുറക്കാൻ പോകുന്നുണ്ട്. ടാപ്പ് തുറക്കാൻ പോകുന്നിടത്ത് തന്നെ അപ്പോൾ വെള്ളം എല്ലായിടത്തും പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ലോഡായി കഴിഞ്ഞതിന് ശേഷം വെള്ളം വരുള്ളൂ. നിങ്ങൾ വീഡിയോയിൽ ഈ കാണുന്ന പോലെ ഇതേപോലെയാണ് വെള്ളം ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴുന്നത്. ഇതാ നോക്കിക്കോളൂ അടുത്ത വീഡിയോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. വെള്ളം ഡ്രോപ്പായിട്ട് ഡ്രോപ്പായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അടുക്കള തോട്ടത്തിലേക്ക് നമ്മളിത് എത്തിക്കുക. അത് വെള്ളം വീഴുന്ന ആണ്. ഇതുപോലൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മൾ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള തോട്ടമൊക്കെ ഭംഗിയായിട്ട് നനയും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം.